ഹലോ മച്ചാമാരെ, എന്തെല്ലാം മച്ചാമാരെ, നമ്മുടെ നാട്ടിലൊക്കെ കട്ടയൊക്കെ സിമൻറ്റ് കട്ടയൊക്കെ ഇറക്കുന്നത് ലോഡിങ്ങുകാരല്ലേ? കുറഞ്ഞത് ഒരു ലോഡിങ്ങിന് ഒരാൾക്ക് എങ്ങനെ ആയാലും 5 രൂപയെങ്കിലും കൊടുക്കണം. പക്ഷേ ഇവിടെയൊക്കെ എങ്ങനെയാണ് ലോഡിങ്ങിന് എന്താണ് കട്ട കൊണ്ടിറക്കുന്നത് നിങ്ങൾക്ക് കാണണം. ഇപ്പം കാണിച്ചു തരാം, കണ്ടോ നിങ്ങൾ ആ വണ്ടി കണ്ടോ? അതാണ് ഇവിടെ സിമൻറ്റ് കട്ട കൊണ്ടുവരുന്ന വണ്ടിയാണ്. കണ്ടോ, GCCയിൽ ഒമാനിൽ ഇപ്പം എന്താണ് ഒമാനിൽ സിമൻറ്റ് കട്ട കൊണ്ടുവരുന്ന വണ്ടിയാണത്. അതിനകത്ത് മൊത്തം സിമൻറ്റ് കട്ടയാണ്. അത് കണ്ട ക്രെയിൻ പോലത്തെ സംഭവമാണ്. അതെങ്ങനെ ലോഡ് ഇറക്കുന്നത് നിങ്ങളിപ്പം കാണിച്ചു തരാമേ. എമണ്ടനൊരു വണ്ടിയാണത്, കണ്ടില്ലേ? വലിയൊരു വണ്ടിയാണ്. ഇപ്പം കാണിച്ചത് കറക്റ്റായിട്ടുള്ള അതിൻ്റെ സ്പോട്ടിൽ കൊണ്ട് നിർത്തിയിട്ടാണ് ഇറക്കാൻ പോകുന്നത് കേട്ടോ. അതാണ്ട മച്ചാനെ ആ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് അതിൻ്റെ ഡ്രൈവർ ഇറങ്ങി. ഇപ്പം കണ്ടോണം കട്ട ഇറക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ടോണം. ആൾ ആ ക്രെയിൻ്റെ അവിടെ ആയിട്ടൊരു ഡ്രൈവിംഗ് സീറ്റുണ്ട്, അങ്ങോട്ടേക്ക് കയറുവാന്നേ. ഇപ്പം കണ്ടോണേ. ആളവിടെ കയറി ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പ് നോക്കുകയാണ്. കയറിയിരിക്കാൻ കസേരയൊക്കെ ഉണ്ട്, മീൻസ് സീറ്റൊക്കെ ഉണ്ട്. ഇപ്പം കണ്ടോണം അതിൻ്റെ ആ ഒരു ടെക്നിക്കൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എത്ര നേരം കൊണ്ട് കണ്ട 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 കട്ട ഇറക്കുന്നത് കണ്ട, ഇത്രയേ ഉള്ളു. എന്തോ പ്ലാസ്റ്റിക് റോപ്പ് കൊണ്ട് മൊത്തം കട്ടയും അടുക്കി കെട്ടി വെച്ചിട്ടാണ് ഓരോരോ ഇതായിട്ട് ലെയറായിട്ട് ഇറക്കുന്നത്. കണ്ട, നമ്മുടെ നാട്ടിലാണെങ്കിൽ ബംഗാളികളാന്നേലും മലയാളികളാന്നേലും എത്ര നേരം കൊണ്ട് ഇറക്കണ്ടേ? അതോ കട്ടയ്ക്കൊരു കൂലി, ഇറക്കിന് മറ്റൊരു കൂലി, പിന്നെ നോക്ക് കൂലി, എന്താ ചെയ്യുക? കണ്ട ഇറക്കുന്നത് കണ്ട, പയ്യനെ നൈസ് പരിപാടിയാണ്. കണ്ട ഇറക്കി വെക്കുന്നത് കണ്ട, കറക്റ്റ് ലൊക്കേഷനിലേക്ക് ഇതാക്കും. പക്ഷേ ആ റോപ്പ് കെട്ടിയേക്കുന്നത് ബറാബർ അല്ലെങ്കിൽ ടൈറ്റ് അല്ലെങ്കിൽ തീർന്ന് ഒറ്റപ്പൊക്കിനെല്ലാം കൂടെ ദദാഗുദ. കണ്ട വെച്ച് അവിടെ വെച്ച് കണ്ട കണ്ട ഇങ്ങനെയാണ്, ഇതേ രീതിയിലാണ് ഇവിടെ കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ കട്ടകൾ കൊണ്ടിറക്കുന്നത്. കണ്ട, ഇനി അടുത്ത കട്ട അതുപോലെ ഇറക്കുവാണ്.
നൈസ് പരിപാടിയാണ്. നമുക്ക് തോന്നും നൈസ് പരിപാടിയാണ്, പക്ഷേ അത് ഓപ്പറേറ്റ് ചെയ്യുന്നവർക്കറിയാം നൈസ് പരിപാടിയാണോ അല്ലയോ എന്നുള്ളത്. കണ്ടോ, അടുത്തത് എടുക്കുവാണ്. ഇങ്ങനെയാണ് ഇവിടെയൊക്കെയുള്ള കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ കട്ടകൾ കൊണ്ടിറക്കുന്നത്. കണ്ടല്ലോ. പിന്നെ നിങ്ങളിത് കണ്ടില്ലേ, എന്ത് പെട്ടെന്നാണ് ഇവിടുത്തെ ഈ പണികൾ ഇത്രയായത്. ഇവിടെയൊക്കെ കരാറടിസ്ഥാനത്തിലാണ്, നമ്മുടെ നാട്ടിലൊക്കെ കരാറടിസ്ഥാനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ പോലും പറയുന്ന ടൈമിൽ ഇവിടെ തീർത്ത് കൊടുത്തില്ലെങ്കിൽ അവർക്ക് എന്താണ് ഫൈനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ വർക്ക് ഇത്രയായി, അവിടെ കട്ട ഇറക്കുന്നു. ഓക്കെ ഗൈസ്, കണ്ടല്ലോ. അപ്പോൾ മച്ചാന്മാരെ കണ്ടില്ലേ ഇവിടെയൊക്കെ സിമെൻറ്റ് കട്ടയൊക്കെ ഇറക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ അടുത്തൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. Bye bye.